പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മിശിഹായിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെയും ഈ സമയത്തിനായി നന്ദിയോടെ നിങ്ങളെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരിക്കൽ കൂടെ നമുക്ക് ദൈവത്തിരുസന്നിധിയിൽ നിൽക്കുവാൻ കർത്താവ് നൽകിയ ഭാഗ്യത്തെ ഓർത്ത് നന്ദി പറയാം. പരിശുദ്ധാത്മാവായി ദൈവം നമ്മളെ നയിക്കുന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. ഈ വചനങ്ങളൊക്കെ നിങ്ങൾ അനേകർക്ക് പകർന്നു കൊടുക്കുവാനും ഈ വചനങ്ങളൊക്കെയും അനേകരുടെ കാതുകളിൽ എത്തുവാൻ വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. നാം ഇതുവരെയും ശ്രമിച്ചു പോന്ന കാര്യങ്ങൾ ദൈവത്തോടും മനുഷ്യരോടും ഉള്ള കൂട്ടായ്മകളെക്കുറിച്ചാണ്. ചിലയിടങ്ങളിൽ ദൈവം മനുഷ്യനെ ചില ദുഷ്ടന്മാരുടെയും നീചന്മാരുടെയും കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുന്നു. ചിലയിടങ്ങളിൽ ദൈവം അവിടെ നിന്നെല്ലാം നമ്മളെ വിടുവിക്കുന്ന അനുഭവം. ഇന്നലെ നമ്മൾ കേട്ട കാര്യങ്ങൾ ലാബാൻ യാക്കോബുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഒരു അനുരഞ്ജന സംഭാഷണങ്ങളും അവരെ അനുരഞ്ജനപ്പെട്ട് ഒരുമിച്ച് പോകേണ്ട ആവശ്യത്തെക്കുറിച്ചും ദൈവം ഇടപെട്ട കാര്യങ്ങളാണ്. എത്ര ക്രൂരന്മാരായാലും എത്ര ദുഷ്ടന്മാരായാലും രക്തബന്ധങ്ങൾ രക്തബന്ധങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് രക്തബന്ധങ്ങൾ തമ്മിൽ ഒരിക്കലും അകന്നിരിക്കാൻ പാടില്ല എന്ന് ദൈവത്തിന് വ്യക്തമായ കാഴ്ചപ്പാടും വ്യക്തമായ ധാരണയുള്ളതുകൊണ്ട് ദൈവമാണ് ഈ അനുരഞ്ജനത്തിൻ്റെയൊക്കെയും മുന്നിലെന്ന് തിരിച്ചറിയണം. നീ നന്മയോടെ ഇരിക്കാനും നിനക്ക് ദീർഘായുസുണ്ടാകാനും നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കണമെന്ന വചനം, കൽപ്പന ദൈവത്തിൻ്റെതാണ്. പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നുണ്ട്: നിന്റെ പിതാവ് എത്ര ദുഷ്ടനാണെങ്കിലും അവനെ നിനക്ക് നൽകിയത് ദൈവമാണ്. അതുകൊണ്ട് നിന്റെ പിതാവ് ഏതർത്ഥത്തിലും നിന്നെ ദ്രോഹിച്ചാലും നിന്നെ ഉപദ്രവിച്ചാലും നീ നിന്റെ പിതാവിനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണമെന്ന് bible നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ യാക്കോബിന് ലാബാനുമായിട്ട് അനുരഞ്ജനപ്പെടുന്നതിന് വലിയ പ്രയാസങ്ങളോ തടസ്സങ്ങളോ ഒന്നും ഉണ്ടായില്ല. കാരണം ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ ശക്തി അതിൻ്റെ മധ്യത്തിൽ ഉണ്ടായി.
യാക്കോബിനോട് സംസാരിച്ച ദൈവം, ലാബാനോട് സംസാരിച്ച ദൈവം. പുറപ്പാട് പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ ശത്രുവായ ഫറവോയോട് സംസാരിക്കാൻ മോശയെ നിയോഗിച്ചപ്പോൾ നിന്റെ വായോടും അവൻ്റെ വായോടും ഞാൻ ചേർന്നിരിക്കുമെന്ന് പറഞ്ഞു. ദൈവത്തിന് നിലനിൽക്കുന്ന ശത്രുതയില്ല. അതുകൊണ്ട് ദൈവമക്കൾക്കും നിലനിൽക്കുന്ന ശത്രുത ഉണ്ടാകാൻ പാടില്ല. പ്രിയമുള്ളവരെ, ഇവിടെ യാക്കോബിനും ലാബാനുമിടയിൽ അനുരഞ്ജനത്തിൻ്റെ മതിൽ, ശത്രുതയുടെ മതിൽ തകർത്ത് അനുരഞ്ജനത്തിൻ്റെ അനുരഞ്ജനത്തിൻ്റെ പാത വെട്ടി ദൈവം ഇവരുടെ മധ്യേ നിൽക്കുകയാണ്. ആ മധ്യേ നിൽക്കുന്ന ദൈവത്തിൻ്റെ ഭാഗമാണ് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം അൻപത്തിയൊന്നാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നത്. ലാബാൻ യാക്കോബിനോട് പറഞ്ഞു, എനിക്ക് നിനക്ക് മധ്യേ ഞാൻ ഉയർത്തിരിക്കുന്ന ഈ തൂണും കൽക്കൂമ്പാരവും കാണുക. നിന്നെ ഉപദ്രവിക്കാൻ ഈ കൂമ്പാരത്തിനപ്പുറത്തേക്ക് ഞാനും എന്നെ ഉപദ്രവിക്കാൻ ഈ കൂമ്പാരത്തിനും തൂണിനും ഇപ്പുറത്തേക്ക് നീയും കടക്കുകയില്ല എന്നതിന് ഈ കൂമ്പാരവും തൂണും സാക്ഷിയായിരിക്കട്ടെ. യാക്കോബും ലാബാനും സത്യം ചെയ്തു. ആ മലമുകളിൽ യാക്കോബ് ബലിയർപ്പിക്കുകയും അപ്പം ഭക്ഷിക്കാൻ തൻ്റെ ചാർച്ചക്കാരെ ക്ഷണിക്കുകയും ചെയ്തു. ലാബാൻ നേരം വെളുത്ത് തൻ്റെ മക്കളെയും മക്കളുടെ മക്കളെയെല്ലാം ചുംബിച്ച് അനുഗ്രഹിച്ച് തിരിച്ച് യാത്ര പുറപ്പെട്ടു. എത്ര സ്നേഹമായ, എത്ര സൗന്ദര്യമുള്ള ഒരു അനുരഞ്ജനം. പ്രിയമുള്ളവരെ, വലിയ സ്നേഹ ബഹുമാന ആദരവുകളുള്ള ഒരു അനുരഞ്ജനം. ഒരിടത്ത് ധൈര്യമില്ലാത്ത ഒരു മനുഷ്യൻ, ഒരിടത്ത് വലിയ ധൈര്യവും വലിയ കൂർമ്മബുദ്ധിയും കുത്സിത ബുദ്ധിയൊക്കെ ഉള്ള ഒരു മനുഷ്യൻ. രണ്ടിൻ്റെയും ഇടയിൽ നീതിമാനായ ദൈവം. അപ്പോൾ അനുഭവിച്ച കഷ്ടതകളും അനുഭവിച്ച പ്രയാസങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ വരാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇപ്പോൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും കഷ്ടതകളും നിസ്സാരവും ക്ഷണികവുമാണെന്ന് റോമാലേഖനത്തിൽ പൗലോസപ്പോസ്തലൻ പറഞ്ഞതുപോലെ കനാൻ ദേശത്ത് തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് യാത്ര തിരിച്ചിരിക്കുന്ന യാക്കോബ് വലിയൊരു കടമ്പ കടന്നു. എന്താണ് ആ കടമ്പ? തനിക്കൊരു സംരക്ഷണമുണ്ട്, തനിക്കൊരു സുരക്ഷിതത്വമുണ്ട് എന്ന് വിചാരിച്ചെടുത്ത് തനിക്ക് യാതൊരു സംരക്ഷണവുമില്ല, തനിക്ക് യാതൊരു സുരക്ഷിതത്വവുമില്ല, താൻ ചതിക്കപ്പെട്ടു, താൻ വഞ്ചിക്കപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞ് ചങ്ക് പൊട്ടി കരഞ്ഞെടുത്ത് നിന്ന് എൻ്റെ ദൈവം എന്നെ വർഷങ്ങൾ കഴിഞ്ഞ് വീണ്ടെടുത്തിരിക്കുന്നു എന്നുള്ള ആ ഒരു സന്തോഷം, ആ ഒരു ആനന്ദം. ഇവിടെ മലമുകളിൽ യാക്കോബ് ബലിയർപ്പിക്കുമ്പോൾ ശത്രുകരങ്ങളിൽ നിന്ന് ദൈവം വിടുവിച്ചതിൻ്റെ ഓർമ്മയാണ്, അനുരഞ്ജനത്തിൻ്റെ ഓർമ്മയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ ലാബാനും യാക്കോബും തമ്മിൽ പരസ്പരം അനുരഞ്ജനപ്പെട്ട് ചുംബിച്ച് പിരിയുകയാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമുക്കിതിന് കഴിയുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. നാളുകളായി, വർഷങ്ങളായി, മാസങ്ങളായി ചില സഹോദരിമാരെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, വിവാഹം കഴിച്ചു കൊണ്ടുവന്ന് ഒരു മാസം കഴിഞ്ഞപ്പോൾ തുടങ്ങിയ പീഡനമാണ്, ഭർത്തൃ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ പീഡനമാണ്. വർഷങ്ങൾ എത്രയായി, നാളുകൾ എത്രയായി. ഒരിക്കലൊരു വിധവയായ ഒരു സ്ത്രീ പറഞ്ഞു, ഞാൻ എൻ്റെ ഭർത്തൃ വീട്ടുകാരോട് കരഞ്ഞ് കെഞ്ചി ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം എനിക്ക് എൻ്റെ മകനും ഒരു വീട് വെച്ച് താമസിക്കുവാൻ നിങ്ങൾ എഴുതി തരികയാണെങ്കിൽ എനിക്ക് പഞ്ചായത്തുകാർ വീട് വെക്കാൻ കാശ് തരും, ഇടവപ്പള്ളിക്കാർ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ദൈവത്തെ ഓർത്ത് നിങ്ങൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവരുടെ ഭർത്തൃ വീട്ടുകാർ ആ വിധവയുടെ അമ്മായിയമ്മയും ഭർത്താവിൻ്റെ ജ്യേഷ്ഠനൊക്കെ സംസാരിച്ചു, സാധ്യമല്ല, അങ്ങനെ തരണമെങ്കിൽ ഈ കുഞ്ഞ് വലുതാകണം.
ഗർഭപാത്രത്തിലൊരു കുഞ്ഞിനെ നൽകിക്കൊണ്ട് ഭർത്താവ് ഇഹലോകം വിട്ടു പോയതാണ്. അവൾ ഭർത്താവിൻ്റെ ഓർമ്മയോടുകൂടി തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമായ വിവാഹമെന്ന കൂദാശയിലൂടെ തനിക്ക് ലഭിച്ച ജീവിത പങ്കാളിയുടെ കുഞ്ഞിനെ തൻ്റെ ഉദരത്തിൽ വഹിക്കുന്നു. ആ കുഞ്ഞിനു വേണ്ടി ഞാൻ ജീവിക്കുമെന്ന വലിയ പ്രതിജ്ഞയോടുകൂടി ഇനി എൻ്റെ ജീവിതത്തിൽ ഒരു വിവാഹം വേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുമ്പോൾ തന്നെ ആ കുഞ്ഞിനെ പ്രസവിക്കുകയും പ്രസവാനന്തരം ഭർത്താവിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വരികയും ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ ഈ കുഞ്ഞിനെ വളർത്തി രണ്ട് മൂന്ന് വർഷം മുന്നോട്ട് പോകുമ്പോൾ വലിയ പ്രയാസത്തിലൂടെയും വലിയ ഭാരത്തിലൂടെയും താൻ കടന്നു പോകുന്നു. തനിക്ക് ഈ വീട്ടിൽ സ്വാതന്ത്ര്യമില്ല, തനിക്ക് സ്വസ്ഥമായി തൻ്റെ കുഞ്ഞിന് ഒരു ആഹാരം കൊടുക്കാൻ പോലും സാധ്യമല്ല എന്ന് ചിന്തിച്ചുകൊണ്ട് തനിക്കല്പം സ്വാതന്ത്ര്യത്തോടു കൂടി തന്നെ സഹായിക്കുന്ന തൻ്റെ വീട്ടുകാരുടെ ആ ഒരു ഹെൽപ്പ് കിട്ടുന്നതിന് വേണ്ടി ഇവിടെ നിന്ന് മാറി താമസിച്ചാൽ നല്ലതായിരിക്കും എന്ന് വിചാരിച്ച് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം ചോദിച്ചപ്പോൾ അവർ വളരെ ആക്ഷേപിക്കുകയും വളരെ മോശമായി പറയുകയും ചെയ്തു. ഇപ്പോൾ നിനക്ക് ആ സ്ഥലം തന്നാൽ നീ വേറെ വിവാഹം കഴിച്ചു പോകില്ല എന്ന് ആര് കണ്ടു? ഞങ്ങൾക്ക് ഈ സ്ഥലം നഷ്ടമായില്ല എന്നുള്ള ചോദ്യമാണുണ്ടായത്. പ്രിയമുള്ളവരെ, ഇതിനെയാണ് സത്യത്തിൽ ചൂഷണം അല്ലെങ്കിൽ പീഡിപ്പിക്കുക എന്നൊക്കെ പറയുന്നത്. ഭർത്താവ് കുഞ്ഞുനാളിലെ മരിച്ചുപോയ നഷ്ടത്തേക്കാൾ വലുതാണോ ഒരമ്മയ്ക്ക് തൻ്റെ ചെറുപ്പക്കാരനായ മകൻ മരിച്ചു പോയതിനേക്കാൾ നഷ്ടമാണോ തൻ്റെ മരിച്ചുപോയ മകൻ്റെ ഭാര്യ വിധവയായ ആ സ്ത്രീക്കും തൻ്റെ മരിച്ചുപോയ മകൻ്റെ കുഞ്ഞ് അനാഥനായ കുഞ്ഞിനും അവർക്ക് സ്വസ്ഥമായി ജീവിക്കാൻ, സ്വസ്ഥമായി സമാധാനത്തോടെ ജീവിക്കാൻ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം കൊടുക്കുക എന്ന് പറയുന്നത് ഒരു മാതാവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പുണ്യമല്ലേ? എന്നാൽ പ്രിയമുള്ളവരെ, ആ മാതാവാണ് ആ കുടുംബത്തിൽ ഏറ്റവും എതിര് നിന്നതെന്നാണ് അറിവാൻ കഴിഞ്ഞത്.
പ്രിയമുള്ളവരെ, അനുരഞ്ജനം എവിടെ കിടക്കുന്നു? അനുരഞ്ജനമുണ്ടാകണമെങ്കിൽ മധ്യത്തിൽ ദൈവം വരണം. ദൈവത്തിൻ്റെ സ്വരം രണ്ടു കൂട്ടരും കേൾക്കണം. ഒരു കൂട്ടർക്ക് മാത്രമല്ല ദൈവത്തിൻ്റെ സ്വരം, രണ്ട് കൂട്ടർക്കും കേൾക്കേണ്ടതായിട്ടുണ്ട്. കൂട്ടായ്മ ഉണ്ടാകാനും ആ കൂട്ടായ്മ നിലനിർത്താനും, കൂട്ടായ്മയിൽ നിന്ന് ഏതെങ്കിലും കാരണത്താൽ അകന്നു പോയാൽ അത് വീണ്ടെടുക്കുവാനും പ്രിയമുള്ളവരെ, സത്യത്തിൽ എൻ്റെയും നിങ്ങളുടെയും മധ്യേ ദൈവത്തിൻ്റെ ശബ്ദമുണ്ടായിരിക്കണം. ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ നമ്മൾക്ക് കഴിയണം. എത്രയോ എത്രയോ വീടുകൾ ഇന്നും ശാപം പേറുന്നു. എന്താണ് കാരണം? ശബ്ദമില്ലാത്തവന് ശബ്ദമാകാൻ കഴിയുന്നില്ല, ആരോഗ്യമില്ലാത്തവന് ആരോഗ്യമുള്ളവരാകാൻ കഴിയുന്നില്ല, കണ്ണില്ലാത്തവന് കാഴ്ചയുള്ളവനാ കാഴ്ചയായി കൊടുക്കാൻ കഴിയുന്നില്ല, ബലമില്ലാത്തവന് ബലമാകാൻ മറ്റുള്ളവർക്ക് കഴിയുന്നില്ല. രണ്ട് കുഞ്ഞുങ്ങളെ പ്രസവിച്ച ഒരമ്മ, അമ്മ എൻ്റെ അടുക്കൽ ഇങ്ങനെ പറഞ്ഞു. ഒരിക്കലും അമ്മ ഇങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിച്ചിരുന്നു, ദൈവമേ, എന്നെ വിവാഹം കഴിച്ചയക്കുന്ന വീട്ടിൽ രണ്ടു നേരത്തെ പുഴുക്കും ഒരു നേരത്തെ കഞ്ഞിയും കിട്ടുവാൻ വകയുള്ളിടത്ത് എന്നെ അയക്കാവൂ എന്ന് പറഞ്ഞിരുന്നു. കർഷക മേഖലയിലാണെങ്കിലും ആഹാരത്തിൻ്റെ അളവ് വീടുകളിൽ വിളമ്പുമ്പോൾ കുറയും. മക്കളുടെ എണ്ണം പഴയ കാലത്ത് കൂടുതലായതുകൊണ്ട്. ഇന്നത്തെ പോലെ വരുമാനങ്ങളൊന്നുമില്ലാത്ത കാലമാണ്. ഉള്ളതുകൊണ്ട് എല്ലാവരെയും പഠിപ്പിച്ചും ഒക്കെ നടക്കണം. അപ്പോൾ മൂത്ത കുട്ടികൾക്ക് കുടുംബത്തിൽ ഭക്ഷണം കുറയും, പ്രാരാബ്ദം കൂടും, ഉത്തരവാദിത്വം കൂടും, ഭക്ഷണം കുറയും. അപ്പോൾ വിവാഹം കഴിച്ച പതിനേഴ് പതിനെട്ട് വയസ്സുള്ളപ്പോൾ വിവാഹാലോചന വരുന്നു. വിവാഹം കഴിച്ച കഴിക്കുന്ന വീട്ടിൽ ചെല്ലുമ്പോൾ വീട്ടിലെ പട്ടിണി ഉണ്ടാകില്ലേ എന്നാണ് പ്രാർത്ഥന. ആ സഹോദരിയുടെ പ്രാർത്ഥന ദൈവം കേട്ടു. അവരുടെ സ്നേഹനിധിയായ ഭർത്താവ് അവരുടെ വിവാഹം കഴിച്ചയച്ച വീട്ടിലെ മാതാപിതാക്കന്മാരൊക്കെ കരുതി ഈ പറഞ്ഞതുപോലെ രണ്ടു നേരത്തെ പുഴുക്കും ഒരു നേരത്തെ കഞ്ഞിക്കും മുട്ടില്ലാതെ അവർ വളർന്നു വന്നു. മാത്രമല്ല, അവർ വേറെ പോകുമ്പോൾ അവരുടെ ഭർത്താവിനും അവർക്കും മക്കൾക്കുമായി അഞ്ചേക്കർ ഭൂമി സ്വന്തമായി ഉണ്ടായി. മക്കൾക്ക് രണ്ടു പേർക്കും ഭർത്താവ് മരിച്ചുപോയി. ഇവർക്ക് പ്രായമായി മക്കൾക്ക് രണ്ടുപേർക്കും വീതം ചെയ്തു കൊടുത്തു. അമ്മ എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്നപ്പോൾ പറഞ്ഞു, ഇപ്പോൾ അമ്മയുടെ പ്രാർത്ഥന ഒരു നേരത്തെ ആഹാരവും വേണമെന്നില്ല, അമ്മയെന്നുള്ളൊരു വിളി സ്നേഹത്തോടെ കേൾക്കാൻ ആഗ്രഹിക്കുന്നു. ഇളയവൻ്റെ കൂടെയാണ് താമസിക്കുന്നത്. ഇളയവൻ വൈകുന്നേരം ആകുമ്പോൾ അസ്വസ്ഥതയും പ്രശ്നങ്ങളും ഉണ്ടാക്കും. അവൻ സ്വല്പം മദ്യം കഴിക്കും. അതുകൊണ്ട് തന്നെ അവൻ്റെ ഭാര്യ ഒട്ടും സ്നേഹം കാണിക്കുന്നില്ല. അവളുടെ കുടുംബം തന്നെ തകർന്നു പോയി എന്ന് അവൾ വിചാരിച്ചുകൊണ്ട് അവളുടെ അമ്മായിയമ്മയെ അവൾ എപ്പോഴും കുറ്റപ്പെടുത്തി സംസാരിക്കും. അതുകൊണ്ട് ഇളയവനിൽ നിന്നും ഇളയവൻ്റെ ഭാര്യയിൽ നിന്നും ഇപ്പോൾ കൊതിക്കുന്നത് അമ്മ എന്നുള്ളൊരു വിളി കേൾക്കാനാണ്. വർഷങ്ങൾക്ക് മുമ്പ് ആ സഹോദരി പ്രാർത്ഥിച്ചിരുന്നത് രണ്ടു നേരത്തെ പുഴുക്കും ഒരു നേരത്തെ കഞ്ഞിയും ദൈവമേ എനിക്ക് മുട്ടുവരുത്തല്ലേ എന്ന് പ്രാർത്ഥിച്ചെടുത്ത് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത് കഞ്ഞിയും പുഴുക്കുമല്ല ദൈവമേ, മക്കൾ കുഞ്ഞുമക്കൾക്ക് വേണ്ടി അൽഫാമും കുഴിമന്തിയൊക്കെ മേടിച്ച് രണ്ടാം നിലയുടെ മുകളിലേക്ക് കുഞ്ഞുങ്ങളെയും കൂട്ടി പോകുമ്പോൾ അമ്മയ്ക്ക് വേണോ എന്ന് ചോദിക്കാനുള്ള ഒരു മനസ്സ് തൻ്റെ മരുമകളിൽ ഉണ്ടാകണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. കഴിക്കാൻ ആഗ്രഹമുണ്ടായിട്ടില്ല, കഴിച്ചാലൊട്ട് സുഖവുമില്ല. പക്ഷേ കഴിക്കുന്നുണ്ടോ, അമ്മയ്ക്ക് വേണോ, വാ നമുക്ക് ഒരുമിച്ച് കഴിക്കാമെന്ന് ഈ അമ്മ ആ ഒരു വാക്ക് കേൾക്കാൻ കൊതിയോടെ ആഗ്രഹിക്കുന്നുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ആരുടെയെങ്കിലും ജീവിതത്തിൽ, കുടുംബത്തിൽ പല കാരണങ്ങൾ കൊണ്ട് അനുരഞ്ജനമില്ലാതെ ജീവിക്കുന്നുണ്ടെങ്കിൽ ഓർത്തുകൊള്ളുക, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൻ്റെ മധ്യേ, കുടുംബത്തിൻ്റെ മധ്യേ ഒരു ദൈവമുണ്ട് എന്ന് ഓർത്തുകൊള്ളുക. ഈ അമ്മച്ചി വീണ്ടും എന്നോട് പറഞ്ഞു, മൂത്തവൻ ദൂരെ ജോലി ചെയ്യുകയാണ്, അവനെ വിളിച്ച് ഞാൻ സങ്കടമെല്ലാം പറയുമ്പോൾ അവൻ പറയും, അമ്മച്ചി വിഷമിക്കണ്ട, ഞങ്ങൾ ജോലി റിട്ടയർ ചെയ്ത് കഴിയുമ്പോൾ അങ്ങോട്ട് വരും, ഞങ്ങൾ നോക്കിക്കോളാമെന്ന്. അമ്മ പറയാണ്, ഒരിക്കൽ പോലും അമ്മയ്ക്ക് അവിടെ ബുദ്ധിമുട്ടാണെങ്കിൽ അമ്മ ഞങ്ങളുടെ കൂടെ വന്ന് അഞ്ചാറ് മാസം അവിടെ താമസിക്ക് എന്നവൻ പറഞ്ഞിട്ടില്ല. കാരണം അമ്മ പറയുകയാണ്, അവൻ്റെ വിഹിത സ്ഥലത്തെ ആദായങ്ങളൊക്കെ സൂക്ഷിക്കുന്നതും പറക്കിയെടുക്കുന്നതും ഞാനാണ്. അവന് വേണ്ടി സൂക്ഷിച്ചു വെച്ച് അവൻ്റെ ആവശ്യങ്ങൾ, അവൻ്റെ മക്കളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പണം ആവശ്യപ്പെടുമ്പോൾ അവൻ്റെ അക്കൗണ്ടിലേക്ക് പണം ഇട്ട് കൊടുക്കുന്നത് ഞാനാണ്.
അതുകൊണ്ട് എന്നെ അവൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയാൽ അവൻ്റെ ആദായങ്ങൾ ഇവിടെ നഷ്ടമാകും. അതുകൊണ്ട് അവൻ രണ്ടാമത്തെ പോലെയല്ല, രണ്ടാമത്തവൻ പിന്നെയും പൊട്ടനാണ്. അവൻ മദ്യം കഴിക്കുന്നതുകൊണ്ടാണ് ആ പ്രശ്നം. ഇവൻ അതിനേക്കാൾ ബുദ്ധിമാനാണ്. ഇവൻ വളരെ തന്ത്രപരമായിട്ട് എന്നോട് പെരുമാറുന്നത്. ഇവൻ അമ്മയെന്ന് തികച്ചു വിളിക്കുന്നില്ല, അത്ര സ്നേഹം അവൻ ഒഴുകുകയാണ്. പക്ഷെ അവൻ്റെ സ്നേഹം അവൻ്റെ മുതൽ ഞാൻ നോക്കുന്നത് കൊണ്ടാണെന്ന് അമ്മ പറയുകയാണ്. പ്രിയമുള്ളവരെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഇതുപോലെയൊക്കെയുള്ള അനുഭവങ്ങൾ നമ്മളെ ഏതവസ്ഥയിൽ കൊണ്ട് ചെന്നെത്തിക്കുന്നു എന്നുള്ളത് തിരിച്ചറിയണം. എൻ്റെയും നിങ്ങളുടെയും മധ്യത്തിൽ, എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളുടെ മധ്യത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, ഈ സമൂഹത്തിൽ ഒരു മധ്യസ്ഥനായി, അനുരഞ്ജകനായി യേശു ക്രിസ്തു നിൽക്കുന്നു എന്ന് തിരിച്ചറിയുക. അവൻ സകല ശത്രുക്കളുടെയും മതിൽ തകർത്ത് അനുരഞ്ജനത്തിൻ്റെ വാതിൽ തുറന്ന് നമ്മളെ മുന്നോട്ട് നയിക്കാൻ ആഗ്രഹിക്കുന്നു. ആ പാവപ്പെട്ട അമ്മയെ പോലെ, ആ പാവപ്പെട്ട അമ്മയെ പോലെ ഇന്ന് ഏതെങ്കിലും അമ്മമാർ കരയുന്നുണ്ടെങ്കിൽ ആ പാവപ്പെട്ട അമ്മയെ ആ പീഡിപ്പിക്കുന്നത് പോലെ ആരെങ്കിലും ഏതെങ്കിലും അമ്മമാരെ പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ ഓർത്തുകൊള്ളുക, ഒരു ബലിപീഠം, ഒരു ത്യാഗത്തിൻ്റെ, ഒരു സഹനത്തിൻ്റെ, ക്ഷമയുടെ, അനുരഞ്ജനത്തിൻ്റെ ഒരു ബലിപീഠം നമുക്ക് പണിയാം. സത്യമായും അവിടെ കർത്താവുണ്ട്. സത്യമായും അവിടെ കർത്താവുണ്ട്. നമ്മുടെ പ്രശ്നങ്ങളുടെ മധ്യേ കർത്താവുണ്ട്. കർത്താവ് അറിയുന്നു. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗ്ഗപിതാവേ, ഞങ്ങളുടെ മധ്യേ ഒരു ബലിപീഠമുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നു. ഞങ്ങളുടെ മധ്യേ അനുരഞ്ജനത്തിൻ്റെ കർത്താവ് നിൽക്കുന്നു ഞങ്ങൾ അറിയുന്നു. യാക്കോബിൻ്റെ സങ്കടങ്ങളിൽ അവനോട് ചേർന്ന് നിന്ന്, യാക്കോബിൻ്റെ വേദനയിൽ അവനോട് ചേർന്ന് നിന്ന്, ലാബാൻ്റെ ജീവിതത്തിലും ചേർന്ന് നിന്ന ദൈവത്തെ ഞാൻ കാണുന്നു. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഇപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ കൂടെ പ്രാർത്ഥിക്കുക. ലാബാൻ ദൈവത്തിൻ്റെ സ്വരം കേട്ടപ്പോൾ യാക്കോബിനെ പീഡിപ്പിക്കുന്നത് അവസാനിപ്പിച്ചു.
എനിക്ക് നിന്നോട് എതിർക്കാൻ കഴിയും, പക്ഷേ ഞാൻ ഈ കഴിഞ്ഞ രാത്രി കേട്ട വാക്ക് ദൈവത്തിൻ്റെ വാക്കായിട്ട് സ്വീകരിച്ചു. അതുകൊണ്ട് ഞാൻ നിന്നോടൊന്നും സംസാരിക്കുന്നില്ല. നാളെ ഞാനും നീയും തമ്മിൽ ഒരു പ്രശ്നവുമില്ലാതിരിക്കാൻ ഈ മലയിൽ ഈ കൽക്കൂമ്പാരവും അതിൻ്റെ മധ്യ നാട്ടിയിരിക്കുന്ന തൂണും സാക്ഷിയായിരിക്കട്ടെ. ഈ തൂണും ഈ കൽക്കൂമ്പാരവും വിട്ട് ഞാൻ അപ്പുറത്തേക്കോ, ഈ തൂണും കൽക്കൂമ്പാരവും വിട്ട് നീ ഇപ്പുറത്തേക്ക് വരാൻ ഒരിക്കലും ഇടയാകാതിരിക്കട്ടെ. ഇവിടെ മധ്യത്തിൽ ദൈവമുണ്ട് എന്ന ലാബാൻ്റെയും യാക്കോബിൻ്റെയും ഓർമ്മകൾ പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഓർമ്മയിലിരിക്കട്ടെ. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൻ്റെ മധ്യത്തിൽ ഒരു ബലിപീഠമുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗമാകേണ്ടതിൻ്റെ, മറ്റുള്ളവർക്ക് വേണ്ടി സഹിക്കേണ്ടതിൻ്റെ, മറ്റുള്ളവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രയത്നിക്കേണ്ട ഒരു ബലിപീഠം. മറ്റുള്ളവനെ ചൂഷണം ചെയ്യുന്നതല്ല, മറ്റുള്ളവൻ്റെ നന്മ മാത്രം മുന്നിൽ കണ്ട് പണിയപ്പെട്ട അർപ്പിക്കപ്പെട്ട ഒരു ബലിപീഠം. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, എന്നോടുകൂടെ പ്രാർത്ഥിക്കുന്ന ദൈവമക്കളെ, ആ ബലിപീഠത്തിലേക്ക് നോക്കാം. സങ്കീർത്തനം മുപ്പത്തിനാല് അഞ്ച്, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം വാടിയില്ല. എനിക്കും നിനക്കും മധ്യേ കാൽവറിയിൽ യാഗമായി തീർന്നിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിലേക്ക് നോക്കാം. അവൻ നമുക്ക് വേണ്ടി കഷ്ടതയേറ്റു, അവൻ നമുക്ക് വേണ്ടി പീഡ അനുഭവിച്ചു, അവൻ നമുക്ക് വേണ്ടി അനുരഞ്ജനത്തിൻ്റെ വാതിൽ തുറന്നു. ആ ക്രൂശ്, ആ ക്രൂശിലേക്ക് നമുക്ക് നോക്കാം. ക്രൂശിന്മേൽ, ക്രൂശിന്മേൽ കാണുന്ന ദാരിദാ പ്രാണനാഥൻ പ്രാണനാഥൻ എൻ പേർക്കായി ചാകുന്നു. എനിക്കും നിങ്ങൾക്കും വേണ്ടി നമ്മുടെ അരുമനാഥൻ യേശു ക്രിസ്തു കാൽവറിയുടെ നെറുകയിൽ നാട്ടിയിരിക്കുന്ന ക്രൂശിന്മേൽ എല്ലാം നിവൃത്തിയായി എന്ന് പറഞ്ഞുകൊണ്ട് ശത്രുവിനെ അനുഗ്രഹിച്ചുകൊണ്ടും ശത്രുവിനെ സ്നേഹിച്ചുകൊണ്ടും ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരാ അറിയാകയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് അവസാന പ്രാണനെ വിട്ടു. അവൻ്റെ അവസാന തുള്ളി രക്തം വരെയും നമുക്ക് നൽകി.
പ്രിയമുള്ളവരെ, ആ രക്തത്താൽ നാം കഴുകപ്പെട്ടു, നാം ശുദ്ധീകരിക്കപ്പെട്ടു. അനു അനുരഞ്ജനത്തിൻ്റെ കൂദാശ നമുക്ക് കാൽവറിയിൽ നൽകി. നമ്മുടെ ജീവിതത്തിലെ ബലിപീഠം മറക്കാതിരിക്കട്ടെ. എല്ലാ നന്മകളും ഐശ്വര്യങ്ങളും കൊണ്ട് നിറയട്ടെ. സകല പുണ്യവാന്മാരും പുണ്യവതികളും പരിശുദ്ധ അമ്മയും നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. സകല മാലാഖമാരുടെയും കാവലും കൂട്ടും കോട്ടയും നമുക്കുണ്ടായിരിക്കട്ടെ. എല്ലാവരോടും അനുരഞ്ജനപ്പെടുവാനുള്ള കൃപ സ്വർഗത്തിലെ ദൈവം നമുക്ക് നൽകട്ടെ. യേശുവിൻ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. ശുശ്രൂഷകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ പ്രിയപ്പെട്ടവരെ സഹായിക്കണമേ എന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.